Proceed, Mr. Prosecutor. Thank you.
Arif Hussain Theruvath, ഇപ്പോ Janaki versus state of Kerala എന്ന സിനിമ
ആയതിനാൽ
വിപണിയിലേക്ക് എത്തേണ്ട സിനിമ ഇതുവരെ പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമായി ഉന്നയിക്കുന്നത് ആ പേരൊരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇപ്പുറത്ത് ഒരു വ്യായാമ മുറ സൂംബ എന്ന രീതിയിൽ ജനപ്രിയമായി മാറിയിരിക്കുന്ന അതിനെ അടച്ചാക്ഷേപിക്കുകയാണ്. എന്ത് പുതിയ കലാരൂപം മുന്നോട്ട് വെക്കണമെങ്കിലും ആരെയൊക്കെയാണ് സമൂഹം തൃപ്തിപ്പെടുത്തേണ്ടത്?
അപ്പൊ ഞങ്ങള് ആദ്യം ആരെ കാണണം സാറേ?
Why should Koyas have all the fun എന്നതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രം കുരു പൊട്ടിയാൽ പോരല്ലോ, കുറച്ച് നമ്മളുടെ ഹിന്ദു മതവിശ്വാസികൾക്കും കുരുകളൊക്കെ പൊട്ടട്ടെന്നേ.
എത്ര കാലമെന്ന് വെച്ചാ ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും കത്തിച്ച് നക്കാപ്പിച്ചാ പറ്റി ജീവിക്കുക.
അതാണ് ഇപ്പൊ നാട്ടുകാർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് ഇവിടെ ഏത് പോലെയാണോ ഈ ഹിന്ദു മത വിഷയങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശന വിധേയമാക്കിക്കൊണ്ട് സിനിമകളൊക്കെ വന്നിരുന്നത്.
പക്ഷേ തുറന്ന് അങ്ങോട്ട് പറയാലോ,
ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിടുമ്പോൾ അത് ഒരു ഹൈന്ദവ ഒരു പുരാണത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് അതിനെ തടയുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ
ആചാരം തെറ്റിക്കാൻ കഴിയില്ലല്ലോ തിരുമേനി.
ഇത് തിരിച്ചുപോക്കാണ് സംഭവിക്കുന്നത്. നമ്മൾ നേടിയിരുന്ന ഒരു ഉന്നതിയിൽ നിന്നും പിന്നോട്ടുള്ള നടത്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ജന്മത്തിന്റെ പാപം ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കണം എന്ന് പണ്ടുള്ളവർ പറയും.
അതിനാരാണ് വഴിവെക്കുന്നത് എന്നുള്ളത് ചോദിക്കുമ്പോഴാണ് നമ്മളിവിടെ ഈ പറയുന്ന വിഷയത്തിലേക്ക്, സൂംബയിലേക്ക് നമ്മൾ വരേണ്ടതായിട്ട് വരാം. ഞാനത് അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ,
ഞാൻ മനസ്സിൽ വിചാരിച്ചോളൂ ഇപ്പൊ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചു നിൽക്കുന്നു.
മുഹമ്മദ് നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ ആളുകളെ കൊന്നു തള്ളിയ ചരിത്രമാണ് ഇവിടെ ഉള്ളത്. പാല് കൊടുത്തുകൊണ്ട് കിടന്നിരുന്ന സ്ത്രീയുടെ പള്ളയിൽ കത്തി കുത്തി ഇറക്കിയ ചരിത്രമാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയാം.
നിന്റെ തന്ത പറയും.
ആ പുള്ളിക്കാരൻ പറയും, നല്ല വിവരമുള്ളവനായിരുന്നു നാട്ടുകാർ പറയുന്നത്.
നാട്ടുകാർ പറഞ്ഞു കേട്ട അറിവല്ലേ നിനക്കുള്ളൂ, നിന്റെ തള്ളയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
വേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക് ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത് അങ്ങേക്ക് എന്നെ കേൾക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങ് നടത്തിയ പല പരാമർശങ്ങൾ, അങ്ങയുടെ ആദ്യത്തെ സെന്റൻസിലെ ഒരു വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു. കോയാസ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചാണ് അങ്ങ് പറഞ്ഞു തുടങ്ങിയത്.
ഓരോരുത്തർക്കും ഓരോ ജാതി സോക്ക്.
ഒരു മതത്തെയും ഒരു വിശ്വാസത്തിലെയും അതിൽ ഉൾപ്പെടുന്ന ആളുകളെയും അങ്ങനെ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട്
വിശ്വാസികളെ മൊത്തമല്ല ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അളിയാ?
ഒരു നിമിഷം, ഒരു നിമിഷം. അല്ല, പക്ഷേ അങ്ങ് പിന്നീട് അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്.
അവർക്കറിയാവുന്ന പണി അതല്ലാമേ.
അതിനുശേഷം അങ്ങ് മുസ്ലിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് അല്ലേ?
അതാ പറഞ്ഞത്.
ആ നിലയ്ക്ക് അല്ലല്ല, ആ നിലയ്ക്ക് ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല.
നായിന്റെ മോന്റെ മോനെ.
ഹിന്ദുക്കളെ സംഘികളെന്ന് ആരും വിളിക്കുന്നില്ല. ആ നിലയിൽ കാണുക എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാഴ്ചപ്പാടാണ്. ചുരുങ്ങിയതും ശുഷ്കമായതുമായി മറ്റുള്ളവരോട് ബഹുമാനമില്ലാത്തതുമായ കാഴ്ചപ്പാടാണ്. ഉപേക്ഷിക്കണം. വളരെ ആരോഗ്യകരമായ ചർച്ചയാണെങ്കിൽ എനിക്ക് സന്തോഷം.
അതിന് എന്നെ ഇടിച്ചിട്ട് എന്താ കാര്യം?
ഒരു ക്ലാരിറ്റി വരുത്താനുള്ള ഒരു അവസരമാണ് ഇത്. ആ നിലയ്ക്ക് ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് അങ്ങേക്കും അറിയാവുന്നതാണ്.
ഇത് മതത്തിന്റെ വിഷയം തന്നെയാണ്.
അതിൽ നീ ഇടപെടണ്ട.
ഇവിടെ ഈ പറയുന്ന വിഷയം ആഭാസമാണ് എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ വിഷയം വെച്ചുകൊണ്ട് തന്നെയാണ്. അത് ഹയ എന്ന് പറയുന്ന വിഷയമാണ് അവിടെ കടന്നു വരിക.
അല്ല, അങ്ങനെയാണ് എങ്കിൽ അങ്ങ് സൂംബയെ കുറിച്ച് പറയണമായിരുന്നു.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
എങ്ങനെയാണ് ഇസ്ലാം മതവിശ്വാസ പ്രകാരം അതിനെ ന്യായീകരിക്കുന്നത് എന്ന് പറയണമായിരുന്നു. അതിന് പകരം അങ്ങ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസത്തെ പറ്റി, അവരുടെ പ്രവാചകനെ പറ്റി, അവരുടെ ആചാരങ്ങളെ പറ്റി ആ നിലയ്ക്ക് സംസാരിച്ചു പോകുന്നത്
എന്റെ സ്വഭാവം നിനക്കറിയില്ലേ? ഒരു സുഖം, ഒരു മനസുഖം.
അത്തരത്തിലൊരു ഉള്ളതുകൊണ്ടാണ് എന്ന നിലയ്ക്ക് അവർക്ക് ആരോപണം ഉന്നയിക്കാം.
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇത് ഒരു ചർച്ച നടത്തുന്നത് സമൂഹം മുന്നോട്ട് പോകാനാണ്, സമൂഹത്തിൽ വെറുപ്പുണ്ടാക്കാനല്ല.
ഇവിടെ വന്നിരുന്നിട്ട്
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഇല്ല. ഇവിടെ വിഷയത്തിന്റെ ഇതിന്റെ കാമ്പ് എന്ന് പറയുന്നത്, ഇതിന്റെ കോർ എന്ന് പറയുന്നത് എന്താണ്? മതവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് എന്റെ വിഷയമല്ല, അത് ഇവിടുത്തെ ഇരിക്കുന്ന ആളുകളുടെ പാനലിസ്റ്റുകളുടെ വിഷയമല്ല.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
അവരത് അഡ്രസ് ചെയ്യട്ടെ, അവരുടെ പ്രശ്നമാണത്. എനിക്കത് പ്രശ്നമാക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
പിന്നെ ഒരാൾ ഉപദേശിക്കാൻ പോകുമ്പോ താനാളായോ എന്ന് ആലോചിക്കണം, എന്നിട്ട് ഉപദേശിക്കാൻ വരണം.
തർക്കമില്ല. പക്ഷെ ആ വിഷയം പറയുമ്പോൾ ആ വിഷയം പറയാതെ മറ്റു കാര്യങ്ങളിലേക്കും വിശ്വാസത്തിലേക്കും പ്രവാചകനിലേക്കും വരെ എത്തിയെത്തുന്ന സ്വാഭാവികമായും വിശ്വാസങ്ങളെ ബഹുമാനിക്കുക എന്നതുണ്ട്. വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെയാണ് എതിർക്കേണ്ടത്, വിശ്വാസത്തെ അല്ല.
ഏതായാലും അത് നന്നായി
എന്നുള്ളതാണ്
വിശ്വാസം തന്നെയാണ് ഈ അജണ്ടയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് രണ്ടും കൂടി ഒന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്ന അജണ്ടകളെയാണ്, വിശ്വാസത്തെ അല്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ആ നിലയ്ക്ക് വിശ്വാസം മുന്നോട്ട് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നിടത്തോളം വിശ്വാസത്തെ പറയുക എന്നുള്ളതല്ല, വിശ്വാസത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അജണ്ടകളെ പറയുക എന്നുള്ളതാണ്.
എന്നെ ഒരു പെട്ടിയിലാക്കി ചിമിത്തരി കൊണ്ടുപോയി കുഴിച്ചിടണോ പൊട്ടകളെ.
സാമൂഹിക ഉത്തരവാദിത്തമുള്ള
ഇറക്കി വിട്ടതടക്കം ഇതേ വിശ്വാസത്തിന്റെ ഭാഗമാണ്.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. വന്ന വഴി മറക്കരുത്.
നമുക്ക് വേറെല്ലാം പറയാം.
സുരേഷ് ഗോപിയുടെ സിനിമയായിട്ടുള്ള ഈ Janaki versus state of Kerala എന്ന് പറയുന്നതിന്
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
നേരിടുമ്പോൾ സുരേഷ് ഗോപിയൊക്കെ തന്നെ പോയി കണ്ട് പ്രകീർത്തിച്ച മറ്റു തരത്തിൽ സമൂഹത്തിൽ പകയും സ്പർദ്ധയും വർഗീയതയും വെറുപ്പും മാത്രം ഉണ്ടാക്കുന്ന,
നിനക്കറിയാമോ എന്ന് എനിക്കറിയില്ല,
കാശ്മീർ ഫയൽസിനെ, സബർമതി റിപ്പോർട്ട്, കേരള സ്റ്റോറി പോലുള്ള സിനിമകളെല്ലാം ഇവർ കൊണ്ടാടുകയാണ് ചെയ്യുന്നത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിന് ഒരു തരത്തിലും ഒരു നവോത്ഥാനം എന്ന് പറയുന്നതിന് വെളിച്ചം ലെവലേശം അടിച്ചിട്ടില്ലാത്ത ഒരു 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 സംഗതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
അതിനുവേണ്ടി തുടക്കമിട്ടിരുന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നൊക്കെ വിളിക്കുന്ന മുഴുവനാക്കാം.
ശ്രീ ആരിഫ് ഹുസൈൻ തെരുവത്ത്, അത് നോക്കൂ, അങ്ങേക്ക് അങ്ങ് പറയുന്ന കാര്യങ്ങൾക്ക്
ആരിഫ്,
അന്തസ് വേണോടാ, അന്തസ്.
മതത്തിന്റെ കാര്യങ്ങൾ
ഞാനൊന്ന് മുഴുവനാക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് തുള്ളാം.
അങ്ങേക്ക്
ഞാനത് മുഴുവനാക്കിയിട്ട് നിങ്ങൾക്ക് തുള്ളാം.
ഞാൻ വല്ല പച്ചത്തറി പറഞ്ഞാണ്ടല്ലോ.
ഒരു സമുദായത്തെയോ ഒരു വിശ്വാസത്തെയോ
ആളുകൾ തള്ളാറുണ്ട്.
മുഴുവനാക്കാൻ പറ്റൂല,
സത്യത്തിൽ അതിനോട് സംഭവിച്ചത്
ഒരു സമുദായത്തെയോ വിശ്വാസത്തെയോ അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ അങ്ങ് നടത്തരുത്.
അപ്പൊ
വന്ന് കയറുമ്പോഴേക്കും തുടങ്ങും ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.
പൗലോസേട്ടൻ ഇങ്ങനെ വലിയ തമാശക്കാരനാ.
എല്ലാവരെ പറ്റിയും സംസാരിക്കൂ.
ഗോൾഡൻ ഏജിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ പറയാം.
അല്ലല്ല, അതൊരു മതത്തിന് ഇസ്ലാമിനെ നിങ്ങളിവിടുത്തെ മതപണ്ഡിതന്മാരെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ സൂംബ ഡാൻസിനെ കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇവരെ പോലുള്ള ആളുകൾ
അല്ലല്ല, അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ പറ്റൂല.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
2018 മലയാളത്തിൽ ജാനകി എന്ന പേരിൽ തന്നെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. 2018 തെലുങ്കിൽ കാജറഗവാളിന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപും ഇപ്പം 88-ൽ രാം അവതാർ എന്ന പേരിൽ തന്നെ അനിൽ കപൂറും സണ്ണി ഡിയോളും ശ്രീദേവിയും വിശ്വാസമായിട്ട് ഒരു ബന്ധവുമില്ല.
ഇവിടുത്തെ വിഷയം കുറച്ചുകൂടെ സത്യസന്ധമായി പറയാം. നമ്മൾ ഈ വളഞ്ഞു കിട്ടി പറയണ്ട, സത്യസന്ധമായിട്ട് പറയാം. അതായത് ഈ സിനിമയിൽ
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ മാത്രം കുരുപൊട്ടിയത് എന്തിനാണ്?
അല്ല, അതുകൊണ്ടല്ല.
പരിഹസിക്കരുത്. ഇല്ല, പരവതാനി വിരിച്ച് താലപ്പൊലി വെച്ച് സ്വീകരിക്കാൻ.
ഇപ്പൊ രാഹുൽ എന്നോ മാധു എന്നോ ഒന്നും പറഞ്ഞാൽ ആ പേരുകൾക്ക് അതിൻ്റെതായ ദൈവികമായ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അതിപ്പോ സീതയാണെങ്കിലും മേരി ആണെങ്കിലും ഐഷയാണെങ്കിലും ഫാത്തിമയാണെങ്കിലും അല്ലെങ്കിൽ ജാനകി ആണെങ്കിലും ഒക്കെ ഒരു സെൻസിറ്റിവിറ്റി ഉണ്ട്. അതാണ് സെൻസർ ബോർഡ് എടുത്തിരിക്കുന്നത്. അത് മാറുമെന്നാണ് എന്റെ പ്രതീക്ഷ.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
അല്ല, അത് കണ്ണടച്ച് ഇരുട്ടാക്കണം.
കണ്ണടച്ച ആരാണ് രാഹുൽ ഇരുട്ടാക്കുന്നത്?
മാധുവാണ് ഇരുട്ടാക്കുന്നത്.
ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന് ഒരു പേര് വരുമ്പോൾ, അതും സീതയുടെ പര്യായമായ ജാനകി എന്ന പേര് വരുമ്പോൾ,
ചൊറിച്ചിൽ വന്നാ ഓയിൻമെന്റ് തന്നെ തേക്കണോടാ ഓണാപ്പച്ചാരെ.
അത് അതിക്രമത്തിനിടയാകുന്ന പെൺകുട്ടിക്ക് അത്തരം പേരുകൾ പാടില്ല എന്ന നിലയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലേ?
അല്ല, ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ സെൻസിറ്റീവ് ആകണം.
നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും മാറില്ലടാ. ആവർത്തിച്ചാൽ ഞാൻ മഹാ തറയാകും. ഇനി എന്തോ തറയാകാൻ, നീ തറയാണ്.